ഈ മ- മ- മധു കോമേഴ്സ് പഠിക്കുന്നു, അതിനുശേഷം പഠനശേഷം ആ, സിനിമയായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നു, അതിലേക്ക് പിന്നെ വരാം. പിന്നീട് കുറച്ചു കാലം ഹോട്ടലിൽ ജോലി ചെയ്തിട്ടുണ്ട്. ആ- ആ- ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? അങ്ങനെ ഒരു വളരെ വ്യത്യസ്തമായ ഒരു വഴിയിലേക്ക് മധു പിന്നെ അന്ന് പോയത്?
ഞാൻ അവിടെയും അക്കൗണ്ട്സ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ലൂസിയിൽ വർക്ക് ചെയ്ത സമയത്തും ഞാൻ അക്കൗണ്ട്സിൽ തന്നെയാണ് വർക്ക് ചെയ്തത്. ഈ ഒന്ന്, ഞാനൊരിക്കലും ഈ കോമേഴ്സ് പഠിക്കണമെന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയല്ല എന്നുണ്ടാവും. ഏതെങ്കിലും ഒരു ഭാഷ പഠിച്ചിട്ട് അത് എൻ്റെ ഭാഗമായി നിന്നൊരു അധ്യാപകനൊക്കെ ആയി മാറുക എന്നുള്ളൊരു കാ ഒരു ഒരു ഇഷ്ടമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സ്കൂൾ കാലം മുതൽ ഞാൻ ട്യൂഷൻ എടുക്കുന്ന ഒരു ആളായിരുന്നു. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ആദ്യത്തെ സ്റ്റുഡൻ്റ് എന്ന് പറയുന്നത്, ഞാനന്ന് ഒമ്പതാം ക്ലാസ്സിൽ പഠി ഒമ്പതല്ല പത്തിൽ പത്തിൽ ഒമ്പതാം ക്ലാസ് കഴിഞ്ഞ് പത്തിലേക്കാവുന്ന ആ വെക്കേഷൻ കാലത്ത് എനിക്ക് കിട്ടുന്ന രണ്ട് സ്റ്റുഡൻ്റ് എന്ന് പറഞ്ഞാൽ എം ജി ചക്രവാണി എന്ന് പറഞ്ഞൊരു പഴയ ആക്ടറുണ്ട്, എം ജി ആറിൻ്റെ ചേട്ടൻ.
എം ജി ആറിൻ്റെ ചേട്ടൻ.
അദ്ദേഹത്തിൻ്റെ ചേട്ടൻ അദ്ദേഹത്തിൻ്റെ മകളുടെ ഒരു രണ്ട് കുട്ടികൾ പിന്നെ മലയിൽ നിന്ന് വന്ന അവരെ മലയാളം പഠിപ്പിച്ചുകൊണ്ടാണ് എൻ്റെ ഒരു അധ്യാപക വൃത്തി തുടങ്ങുന്നത്.
ഉം. ആ, ശരി.
അപ്പോൾ ആ കാലം മുതൽ അത് കഴിഞ്ഞ് ഞാൻ ടെൻത്ത് കഴിഞ്ഞു, പ്രീ ഡിഗ്രി ആയപ്പോൾ മുതൽ ഞാൻ ട്യൂഷൻ ക്ലാസ് എടുക്കുന്നുണ്ട്. പിന്നെ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് എല്ലാ ദിവസവും രാവിലെ ആറ് മണി മുതൽ എട്ട് മണി വരെ ഞാൻ ക്ലാസ് എടുത്തിട്ടായിരുന്നു കോളേജിലേക്ക് പോയത്. ഡിഗ്രി കഴിഞ്ഞ് പി ജി ചെയ്യുന്ന സമയത്തും ഇതേ കാര്യം ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്കൂൾ കാലം മുതലേ തന്നെ ഈ അധ്യാപക വൃത്തി എൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഈ കഥ പറഞ്ഞു കൊടുക്കുക, വർത്തമാനം പറയുക, പിന്നെ അതാ ഒരു ചോദ്യം ചോദിച്ചാൽ ഈ ഡീറ്റെയിൽ ആയിട്ട് ഉത്തരം പറയുക എന്ന് പറയുന്നൊരു ശീലം ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നമ്മൾ പറയില്ലേ, നമ്മൾ പഠിപ്പിക്കുന്ന ഒരു ശീലം കൊണ്ടുണ്ടായിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ ഭാര്യ എപ്പോഴും പറയുന്നതാണ്, ഒരു അത്ര ഒരു വാക്കല്ലേ ചോദിച്ചില്ല, അതിന് ഇത്രയും ഡീറ്റെയിൽ ആയിട്ടും പരത്തിയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ എന്നെന്നോട് ചോദിക്കാറുള്ള ചോദ്യമാണ്.
ഉം, ഉം.
ഞാനത് ഈ ഉള്ളിൽ ഒരു അധ്യാപകനുള്ളത് കൊണ്ട് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ അതിനുശേഷം ഈ ആ ഒരു പീരീഡിന് ശേഷം ഉം, മലയാളത്തിലെ എക്കാലത്തെയും ഏറ്റവും വലിയ പ്രതിഭാശാലിയായ നടൻ ഭരത് ഗോപിയുടെ കൂടെ സംവിധായകന സ- സഹസംവിധായകനായിട്ട് ആ സിനിമയുടെ ഉം, കൂടെ വർക്ക് ചെയ്തു.
വർക്ക് ചെയ്തത്
അപ്പോൾ ഈ ഉം, ഭരത് ഗോപി എങ്ങനെയാണ് ഉം, ഗോ- മധു അ- അത്രയും നാൾ കണ്ടത്? അദ്ദേഹത്തോട് ഇടപഴകിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു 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 കലാകാരൻ എന്നുള്ള തരത്തിലും ഒരു നടൻ എന്നുള്ള തരത്തിലും വ്യക്തി എന്നുള്ള തരത്തിലും എങ്ങനെ?
ഞാൻ ഗോപിചേട്ടനെ പരിചയപ്പെടുന്നത് ഭയങ്കര രസകരമായിട്ടാണ്. അതായത് യമനം സിനിമയുടെ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് ജൂഡ് അട്ടിപ്പേറ്റിയായിരുന്നു ആ സിനിമയുടെ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യേണ്ടിയിരുന്നത്. എൻ എഫ് ഡി സിയുടെ പ്രോജക്റ്റായിരുന്നു അത്. അപ്പം ഷൂട്ട് തുടങ്ങുന്നതിൻ്റെ കുറച്ച് നാൾ മുമ്പ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പിന്നെ ജൂഡ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മധു ഇങ്ങനെ ഒരു സിനിമ ഞാൻ വർക്ക് ചെയ്യാൻ അവിടെ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, അതിൻ്റെ ഞാൻ ജൂഡിൻ്റെ കൂടെ ശരറാന്തം എന്നൊരു ടെലിവിഷൻ സീരിയൽ വർക്ക് ചെയ്താണ് അസിസ്റ്റൻ്റായിട്ട്. അപ്പം ആ ടെലിവിഷൻ്റെ അസോസിയേറ്റായിട്ട് നിൽക്കുന്നത് ബേബി എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടനായിരുന്നു, പിറവത്തുള്ള ബേബി ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറയുന്നു, ട്രിവാൻഡ്രത്തുണ്ട്, നീ ഉണ്ടോ, ഞാൻ ട്രിവാൻഡ്രത്തുണ്ടെന്ന് വരണം എന്നുണ്ടോ, നമ്മൾ കാണണം എന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് കണ്ടപ്പോൾ പറഞ്ഞു, ജൂഡ് വരുന്നില്ല, ബേബിയാണ് അസോസിയേറ്റ് ചെയ്യുന്നത്. ഈ സിനിമയുടെ ഷൂട്ടിൻ്റെ സമയത്ത് അവിടെ അസിസ്റ്റൻ്റായിട്ട് വന്ന മൂന്ന് പേര് ആദ്യമായിട്ടാണ് സിനിമയിൽ വർക്ക് ചെയ്യാൻ പോകുന്നത്. അസിസ്റ്റൻ്റാണെന്ന് ഗോപിച്ചേട്ടൻ പറഞ്ഞ് കാണിച്ചു തന്ന കക്ഷികൾ എനിക്ക് യാതൊരു പരിചയമില്ലാത്ത ആൾക്കാരാണ്. പരിചയമുള്ള ഒരാളെങ്കിലും ഉണ്ടായാൽ എനിക്ക് സമാധാനമുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിനക്ക് പറ്റുമെങ്കിൽ നീ എൻ്റെ കൂടെ നിൽക്കുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ആ സിനിമയിൽ വർക്ക് ചെയ്യാൻ പോകുന്നത്. ഗോപിച്ചേട്ടനല്ല എന്നെ വിളിക്കുന്നത്, ബേബി വിളിക്കുന്നത്. അങ്ങനെ ഞാൻ ഗോപിച്ചേട്ടനെ കാണാൻ വേണ്ടി ചെല്ലുമ്പോൾ ബേബി ചേ ഗോപിച്ചേട്ടൻ വിചാരിച്ചത് മധു എന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു വേറെ എന്തൊരു സംഭവം, നമ്മളൊരു നരുന്ത് പയ്യനാണ്, എന്ത് വലി അപ്പോൾ എന്തൊരു വലിയ കക്ഷി വരുന്നു, മധു വരും എന്നുണ്ട്, മധു വന്നിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യും എന്ന് ബേ ബേബിച്ചേട്ടൻ ഗോപിച്ചേട്ടനോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പം ഞാൻ പുള്ളി വിചാരിച്ചു ഞാനെന്തൊരു വലിയ കക്ഷിയാണ്. അപ്പം ഇവിടെ ഒരു നമ്മുടെ മധു നായരുടെ ഒരു ഹോട്ടലുണ്ടായിരുന്നു, അതിൻ്റെ പേര് ഞാൻ മറന്നു പോയി, മാ അതിൻ്റെ പേര് ഞാൻ മറന്നു പോയി, വരുമായിരിക്കും ചിലപ്പോൾ, പെട്ടെന്ന് ഇപ്പോൾ ഓർമ്മ വരാതെ പോരാ.
ഉം. ഉം.
നമ്മുടെ ഗാന്ധാരിയമ്മൻ കോവിലിൻ്റെ ബാക്ക് സൈഡിലാണ്.
ഉം.
പിന്നെ അത് ഹോസ്പിറ്റലിൽ എന്തോ ആക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് അദ്ദേഹം. അപ്പോൾ ആ ഹോട്ടലിൽ ഞാൻ പോയി കാണുന്നു. ഞാൻ അപ്പോൾ എന്നോട് പറഞ്ഞു, എന്ന് ജോയിൻ ചെയ്യുന്നു. ഞാൻ പറഞ്ഞു, നാളെ മുതൽ മറ്റന്നാൾ മുതൽ ഷൂട്ട് തുടങ്ങുകയാണ്, നാളെ വരാമെന്ന് പറഞ്ഞിട്ട് പോകുന്നു. ആ ദിവസം തന്നെയാണ് എൻ്റെ ഭാര്യ വെളുപ്പാങ്കാലത്ത് പ്രസവിക്കുന്നു. ഞാൻ കുഞ്ഞിനെയും അമ്മയും കണ്ടുകൊണ്ട് ഷൂട്ടിന് പോയിട്ട് പിന്നെ ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരുന്നത്, അത്രേ ഉള്ളൂ. അത് വേറൊരു കഥ.
ഉം.
അപ്പോൾ ഈ ഇപ്പോൾ പുള്ളിയെ കണ്ടു, പുള്ളിയുടെ അന്ന് വർക്ക് അത് തുടങ്ങി. വർക്ക് ചെയ്ത് തുടങ്ങി കഴിഞ്ഞൊരു നാല് ദിവസം കഴിഞ്ഞ് നാലോ അഞ്ച് ദിവസം കഴിഞ്ഞപ്പം ബേബി ചേട്ടൻ പനിയായിട്ട് സുഖമില്ലാതാവുന്നു. പുള്ളിക്കൊരു ലൊക്കേഷൻ നമ്മുടെ പാച്ചലൂരിൻ്റെ അടുത്തുള്ളൊരു ഇവരുടെ വീടുണ്ടായിരുന്നു, നമ്മുടെ നമ്മുടെ നികുഞ്ചം കൃഷ്ണനായരുടെ അവരൊരു വീടുണ്ട്.
ആ.
കരിയിലക്കാറ്റ് പോലെ എന്ന സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ള വീടായിരുന്നു കരിയിലക്കാറ്റ് പോലെ മമ്മൂട്ടി യുടെ വീടായിട്ട് കാണിക്കുന്ന ആ വീട്, മരിച്ചു കിടക്കുന്ന നടക്കുക ആ സ്ഥലത്തുള്ള വീടായിരുന്നു.
ഓ ശരി.
അവിടെയായിരുന്നു നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്. അപ്പോൾ ആ സ്ഥലത്ത് മൂന്നോ നാലോ അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ കണ്ട് ഗോപിച്ചൻ അല്ല ബേബിച്ചേട്ടൻ്റെ കാലിൽ ഒരാണി തറച്ചിട്ടുണ്ടായിരുന്നു. ആണി തറച്ച് കഴിഞ്ഞതോടുകൂടി അത് സെപ്റ്റിക്കായി പനിയായി മാറി, പുള്ളി ബെഡ് ആവുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തമാശയുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ക്യാമറ ചെയ്യുന്നത് സുരേഷ് ആദ്യമായിട്ടാണ് ക്യാമറ ചെയ്യുന്നത്. ഗോപിച്ചേട്ടൻ, എൻ്റെ അസിസ്റ്റൻ്റ് എന്ന് പറയാവുന്ന മൂന്ന് പേർ, ഞാനും പിന്നെ ഇദ്ദേഹമായിട്ടാണ് ബേബിച്ചേട്ടനുമായിട്ടാണ് നിൽക്കുന്നത്. ബാക്കി മൂന്ന് കക്ഷികൾ മൂന്ന് പേരും ഈ സിനിമ കണ്ടിട്ടുണ്ടെന്നല്ലാതെ സിനിമയുടെ പുറകിൽ നിന്നുകൊണ്ട് വർക്ക് ചെയ്യുക എന്നതുണ്ടല്ലോ, അത് പറ്റുന്ന മൂന്ന് പേരുമല്ല കേട്ടോ.
പരിചയക്കുറവുണ്ട്,
ആ മൂന്ന് പേരും സത്യത്തിൽ വലിയ പാരമ്പര്യമുള്ള കക്ഷികളാണ്. കാരണം സിനിമ കണ്ടും എഴുതിയും സിനിമയെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ ലെവലിൽ നിന്നുകൊണ്ട് നമ്മൾ അസിസ്റ്റന്റ് ഡയറക്ടറുടെ പണി അറിയാമല്ലോ, ആ പണിയിലേക്ക് ഇറങ്ങി വരാനുള്ള ഒട്ടും മനസ്സില്ലാത്ത ആൾക്കാരായിരുന്നു.
അറിയാം. ഉം.
മാറി നിന്നുകൊണ്ട് ഇങ്ങനെ തടിയെ കുടിച്ച്.
ഉം.
അപ്പം ഞാനും ബൈബർത്ത് സംവിധായകന്മാരാണ്.
ബൈ ബർത്ത് സംവിധായകന്മാരാണ്.
അപ്പം ഞാനുണ്ട്, ഞാൻ ഇത് എന്ത് ചെയ്യും, എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ഈ മൂന്ന് പേരെ വെച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? അപ്പം രാജീവേട്ടനായിരുന്നു എൻ്റെ ആർട്ട് ഡയറക്ടർ അഞ്ചൽ. അപ്പോൾ രാജീവേട്ടൻ്റെ അസിസ്റ്റൻസ് ഉണ്ട്, സേതു, ഹരി എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് മൂന്ന്, മധു, മധുരാഘവൻ എന്നുണ്ട് കക്ഷിയാണ്. അപ്പോൾ ഇവരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഞാൻ ഇവരുമായിട്ടങ്ങ് ഇത് ചെയ്തു. കാരണം നാളത്തേക്ക് വേണ്ട കാര്യങ്ങൾ അവരോട് പറയുകയും അവരെ കൂടെ നിർത്തിക്കൊണ്ട് നിൽക്കുന്ന. അപ്പം ക്ലാപ്പ് കാണിക്കാനായിട്ടൊരു കക്ഷിയുണ്ട്, പുള്ളി മാത്രം സമയത്ത് കൃത്യമായിട്ട് പുള്ളി ഈ കൂട്ടത്തിൽ വർക്ക് ചെയ്യാൻ നിന്നു. പിന്നെ എഡിറ്റർ വേണുഗോപാലായിരുന്നു. അപ്പം വേണുചേട്ടനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ദയവ് ചെയ്ത് പോകരുത്. പുള്ളി വെറുതെ ഒരു രണ്ട് ദിവസം വന്ന് നിന്നിട്ട് പോകാമെന്ന് വിചാരിക്കും, ഗോപിച്ചേട്ടൻ്റെ പടമല്ല എന്നിട്ട് രണ്ട് ദിവസം നിന്നിട്ട് പോകും.
ഉം.
നിങ്ങൾ പോകരുത്, വേണുചേട്ടൻ വരുന്നത് വരെ അറ്റ്ലീസ്റ്റ് നിങ്ങൾ നിൽക്കണം. കാരണം എൻ്റെ ആദ്യമായിട്ട് ഞാൻ സത്യത്തിൽ പറഞ്ഞാൽ ഒരു അസോസിയേറ്റെന്നോ അല്ലെങ്കിൽ ഒരു സിനിമയുടെ ഇത്, കാരണം ഞാനെന്തോ വലിയ സംഭവമാണെന്നാണ് ഗോപിച്ചേട്ടൻ കരുതിയിരിക്കുന്നത്.
ഉം.
ഞാനൊരു ടെലിവിഷൻ സീരിയൽ ചെയ്തിട്ടുണ്ടെന്നല്ലാതെ മറ്റൊന്നും ചെയ്തിട്ടുമില്ല. അപ്പോൾ പക്ഷേ സിനിമ കണ്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ടെലിവിഷൻ സീരിയൽ ശരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം പടിപടിയായിട്ടൊരു ഇതായിരുന്നു. അത് നന്നായിട്ട് ഞാൻ പഠിക്കാനും പറ്റിയ സ്ഥലമായിരുന്നു. അപ്പോൾ അത് വെച്ചുകൊണ്ട് നിൽക്കുക. അപ്പം ഈ ക്യാമറ ട്രാ ഇതിൻ്റെ ഒരു രീതികൾ, ഷോർട്ട് ഡിവിഷൻസിൻ്റെ കാര്യങ്ങൾ ഗോപിച്ചേട്ടൻ പറയുന്നത് കൃത്യമായിട്ടെടുത്ത് അതുപയോഗിക്കുക, അതെങ്ങനെ ചെയ്തെടുക്കും, അതിൻ്റെ ഈ ബേസിക്കലി ലെഫ്റ്റും റൈറ്റും ക്ലോസപ്പ് ഷോട്ട് എടുക്കുമ്പോൾ അത് ലെഫ്റ്റ് റൈറ്റും ലുക്ക് വരെ ഉള്ള കാര്യങ്ങളുണ്ട്. അവിടെ എനിക്ക് ടെലിവിഷൻ സീരിയലിൽ അതൊന്നും അങ്ങോട്ടൊന്നും എത്തേണ്ടി വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ഇതൊന്നും ഇല്ലാതെ നമ്മൾ, പക്ഷെ അതിൻ്റെ ഒരു ഗുണമുണ്ടായത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു എന്നുള്ളതാണ്. ആ അപ്പം ഗോപിച്ചേട്ടനുമായിട്ടുള്ളൊരു ഇൻട്രാക്ഷൻസ് ഉണ്ടായിരുന്നു കൃത്യമായിട്ട്. ആ സിനിമ ഷൂട്ട് കഴിഞ്ഞ് അത് എഡിറ്റിങ്ങിന് വേണുചേട്ടനോടൊപ്പം ഇരുന്ന് മ്യൂസിക് ചെയ്ത് എഫക്ട്സ് ചെയ്ത്, കാരണം പിന്നീട് ഞാനും ഗോപിച്ചേട്ടനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേണു എഡിറ്റർ വേണുണ്ടല്ലോ, മൂന്ന് പേരും മാത്രമായിട്ടാണ് നമ്മൾ ചിത്രാഞ്ജലി ചെയ്യുന്നത്. അപ്പം ഫൈനൽ ആ സിനിമ അതിൻ്റെ ഒരു സെൻസർ യമനം സെൻസർ സ്ക്രിപ്റ്റ് വരെ എഴുതിയിട്ടാണ് ഞാൻ സെൻസർ ചെയ്യിച്ച് സെൻസർ സർട്ടിഫിക്കറ്റ് ഷൂട്ട് ചെയ്ത് അത് എക്സ്പോസ് ചെയ്ത് അത് ഫിലിമിൻ്റെ ഫ്രണ്ടിൽ ജോയിൻ ചെയ്തിട്ട് ഗോചന്റെ അടുത്ത് വീട്ടിൽ കൊണ്ടെത്തിക്കുന്നത് വരെയുള്ളൊരു പ്രവൃത്തി ചെയ്തിട്ടുണ്ട്.
ആ സിനിമ ഏതായിരുന്നു? യമനമോ?
അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ മറ്റ് അവാർഡുകൾക്ക് അയക്കുന്നതിന് മുമ്പ് അതിൻ്റെ ബ്രോഷർ ഉണ്ടാക്കൽ, അങ്ങനെ കുറേ കാര്യങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നമ്മളൊരു കുറേ കാര്യങ്ങൾ പഠിച്ചു എന്നുള്ളതാണ്. ആ സിനിമയുടെ സെറ്റിൽ തന്നെ അന്ന് ലെനിൻ സാറിന് ഞാൻ ലെനിൻ സാറ് വരുന്നതും ഷാജി എൻ കരുൺ വരുന്നുണ്ട്. ഇവരെയൊക്കെ ഈ നമുക്ക് വളരെ പെട്ടെന്ന് ഇടപെടാനും അടുക്കാനുമൊക്കെ കഴിഞ്ഞതിൻ്റെ ഒരു കാരണം ആ വർക്ക് ആ രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. അത് കണ്ടിട്ടാണ് രാജീവ് അഞ്ചൽ എന്നെ പുള്ളിയുടെ അടുത്ത സിനിമയിലേക്ക് വിളിക്കുന്നത്.
വിളിക്കുന്നത്.
അപ്പം നമ്മൾ ഈ പറയുന്ന പോലെ നമുക്കൊരു സിനിമ നമ്മൾ ഒരു പാഠമായി മാറുക എന്ന് പറയുന്നൊരു എലമെൻ്റ് ഉണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഗോപിച്ചേട്ടൻ എന്ന് പറയുന്നൊരു വ്യക്തി ഞാൻ കണ്ടിട്ടുള്ള, നമ്മൾ അത്രയോ സിനിമകൾ, പത്തറുപത് സിനിമകളോളം കാണുന്ന എല്ലാ സിനിമയും ഞാൻ കണ്ടിട്ടുള്ളതാണ് ഗോപിച്ചേട്ടൻ്റെ. അങ്ങനെ ഒരു മനുഷ്യൻ്റെ കൂടെ, ഒരു ലെജൻഡറി ആയിട്ടുള്ളൊരു മനുഷ്യൻ്റെ കൂടെ നിന്നുകൊണ്ട് നമ്മൾ വർക്ക് ചെയ്യുന്നു എന്നുള്ളത്, പുള്ളിയുടെ സ്വഭാവം മനസ്സിലാക്കുന്നു, പുള്ളിയുടെ അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യമുണ്ടാകുന്നത് അദ്ദേഹത്തോടൊപ്പം ഒരു സിനിമയിൽ അഭിനയിക്കാനും പറ്റി എന്നുള്ളത് കൂടിയാണ്.
ആ
അതെ, വാർദ്ധ വാർദ്ധക്യ പുരാണം എന്നുള്ള സിനിമയിൽ, വാർദ്ധക്യ പുരാണത്തിനകത്ത് പുള്ളിയുടെ നായിക കനകയായിരുന്നു.
അതേതാ സിനിമ? വാർത്തയിൽ
കനകയുടെ ഹസ്ബൻഡിൻ്റെ ക്യാരക്ടറായിരുന്നു എൻ്റേതുണ്ടായിരുന്നത്. അപ്പം പുള്ളിയുടെ കീഴിൽ കഥകളി പഠിക്കുന്ന ഒരു ക്യാരക്ടറായിട്ടും ആ നായികയുടെ ഭർത്താവായിട്ടും അതിനകത്ത് മെയിൻ വില്ലനായിട്ടും ചെയ്തു പോകാൻ എനിക്ക് മാത്രമല്ല, ആ സമയത്തും ഈ സേനചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. കാരണം ഗോപിച്ചേട്ടനെ അഭിനയിക്കാൻ വേണ്ടി രാജൻ വിളിക്കാൻ ചെല്ലുന്നു. അപ്പോൾ പറഞ്ഞു മധു പിന്നെ കൂടെ അഭിനയിക്കുന്നുണ്ടെന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവനുള്ള സമയങ്ങളിൽ തന്നെ അവനുള്ള സ്ഥലത്ത് തന്നെ എനിക്ക് മുറി പറയണമെന്നുള്ളൂ. അങ്ങനെ ഞാനും പുള്ളിയും ഒരു മുറിയിൽ താമസിച്ചുകൊണ്ടായിരുന്നു ആ സിനിമ ചെയ്യുന്നത് എന്നുള്ളതാണ്. കാരണം വേറൊന്നും ഉണ്ടല്ലോ, കാരണം പുള്ളി എനിക്ക് പുള്ളിയുടെ ഒരു മൊത്തം ഡിസബിലിറ്റിയുടെ നടക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്ന, എന്നാൽ ഒരിക്കൽ പോലും എനിക്ക് പറ്റില്ല എന്ന് പറയുന്നൊരു മനസ്സ് കാണിക്കാത്ത ഒരു അത്രയും ധൈര്യം ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
കാണിക്കാത്ത
ആ മനുഷ്യൻ്റെ ഒരു വലിയ ക്വാളിറ്റിയും അത് തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരിക്കൽ പോലും ഞാനില്ല, കാരണം ആ സിനിമ കഴിഞ്ഞതിന് ശേഷം, യമനം കഴിഞ്ഞതിന് ശേഷം എല്ലാ ദിവസവും രാവിലെ പുള്ളിയുടെ വീട്ടിൽ നിന്ന് പുള്ളിയുടെ വണ്ടി എനിക്ക് വരുമായിരുന്നു. കാറ് വരും, ഞങ്ങൾ ഞാനവിടെ പോയിരിക്കും. ഉച്ച ഒരു മൂന്ന് മണി നാല് മണി വരെ ചേച്ചി വരുന്നത് വരെ ഉള്ളൊരു സമയത്ത് അവിടെ ഇരിക്കും. എന്നിട്ട് ഞാൻ വൈകുന്നേരം ചായ കുടിച്ചിട്ടാണ് തിരിച്ചു പോരുന്നത്. അങ്ങനെ കുറേ ദിവസങ്ങളോളം ഉണ്ടായിട്ടുണ്ട്.
വ്യക്തിപരമായിട്ട് ഉണ്ടായി.
ആ സമയങ്ങളിലെല്ലാം ഞങ്ങളൊരു മൂന്ന് സ്ക്രിപ്റ്റോളം പുള്ളി എഴുതാ എഴുതാ എഴുതുകയും അത് ചെയ്യുകയും ചെയ്തു. അതിനകത്തൊരു രസകരമായൊരു സബ്ജക്റ്റ് പിന്നീട് നമ്മൾ വർക്ക് ചെയ്തൊരു സിനിമ വളരെ മനോഹരമായിട്ട് എഴുതി തീർത്ത് വന്നൊരു സിനിമ പിന്നീട് വേറൊരു സിനിമയുടെ പോർഷനിൽ ഞാൻ കാണുകയും ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്.